Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ R R B J ഇയുടെ നോട്ടിഫിക്കേഷൻ. അപ്പം ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് സ്ലോട്ടിലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എൽ പിയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ടെക്നീഷ്യൻ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ജെഇയുടെ നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ ആദ്യമായിട്ട് ജെഇ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ നമുക്കറിയാം ഒരു എക്സാമിനെ എങ്ങനെ നോക്കി കാണണം, എക്സാമിന് വേണ്ടിയിട്ട് എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നൊക്കെയുള്ളൊരു ഡൗട്ട് അവർക്ക് കാണും. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ മെയിനായിട്ട് അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു തുടക്കക്കാര് ആർ ആർ ബി ജെഇക്കായിട്ട് പഠിച്ചു തുടങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം നമ്മൾ ഫൈനൽ ആർ ആർ ബി ജെഇയുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഫസ്റ്റ് ഒരു C B T one exam ഉണ്ട്. Next C B T two, C B T one clear ചെയ്യുന്നവർക്ക് സി ബി ടി ടുവിന്റെ നെക്സ്റ്റ് എക്സാം, അത് കഴിഞ്ഞ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ. ഇങ്ങനെ ഈ നാല് പ്രോസസ്സിലൂടെ കടന്നു പോയിട്ടാണ് നമ്മൾ ഫൈനൽ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുന്നത്. അപ്പൊ നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് first C B T one and C B T two clear ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സി ബി ടി വണ്ണിനായിട്ട് പഠിച്ചു തുടങ്ങുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ സി ബി ടി ടുവിനും പഠിച്ചു തുടങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ആ സിലബസ് ഫുൾ കവർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം തുടങ്ങുന്ന കുട്ടികൾ വിചാരിക്കും first C B T one clear ചെയ്യുമോ എന്ന് അറിഞ്ഞിട്ട് സി ബി ടി ടുവിന് പഠിച്ചു തുടങ്ങിയാൽ പോരെ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷെ അത് മണ്ടത്തരമായിരിക്കും. കാരണം നമ്മുടെ റിസൾട്ട് വന്ന് നമുക്കൊരു മാസത്തിനുള്ളിൽ തന്നെ സി ബി ടി ടുവിന്റെ എക്സാം വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ C B T one clear ആയിട്ട് പഠിച്ചു തുടങ്ങിയാൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ സിലബസ് കവർ ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ നിങ്ങളുടെ ആ അവസരം നഷ്ടപ്പെടുകയും ചെയ്യും. നമുക്കറിയാം സി ബി ടി വണ്ണില് മാത്സ് ഉണ്ട്, ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് ഉണ്ട്, general awareness, general science. Total നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. മാത്സിന് മുപ്പത് മാർക്ക്, ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് ഇരുപത്തഞ്ച് മാർക്ക്, ജനറൽ അവയർനെസ്സിന് പതിനഞ്ച് മാർക്ക്, ജനറൽ സയൻസിന് മുപ്പത് മാർക്ക്. ഇങ്ങനെയാണ് മാർക്കിന്റെ വെയിറ്റേജ് വരുന്നത്. അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അത് തൊണ്ണൂറ് മിനിറ്റ് ആണ് നമ്മുടെ എക്സാം ടൈം എന്ന് പറയുന്നത്. അപ്പോൾ maximum number of questions attend ചെയ്യാൻ പറ്റണം. അത് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് ആയിരിക്കണം നമ്മൾ ചൂസ് ചെയ്യുന്നത് നമുക്ക് ഉറപ്പ് വരുത്തണം. അപ്പൊ അതിനായിട്ട് നമ്മൾക്ക് ആദ്യം വേണ്ടത് കറക്റ്റ് ആയിട്ട് പ്രോപ്പർ സിലബസ് മനസ്സിലാക്കി നമ്മൾ തുടക്കം മുതലേ പഠിച്ചു തുടങ്ങണം. അപ്പൊ നമുക്ക് സയൻസ് ഒക്കെ പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ N C R T base ആയിട്ട് വെച്ചിട്ട് വേണം നമ്മൾ പഠിച്ചു തുടങ്ങാൻ. ടെക്സ്റ്റ് ബുക്കുകളിലൂടെ വേണം നമ്മൾ ബേസ് ഒക്കെ മനസ്സിലാക്കാൻ. എന്നിട്ട് വേണം നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്ത് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെന്ന് മനസ്സിലാക്കി ആ ഏരിയയിലൊക്കെ കൂടുതൽ ഫോക്കസ് കൊടുത്ത് അങ്ങനെ ഓരോ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്ത് പോകണം. നമുക്ക് സി ബി ടി ടൂയിലേക്ക് വരുമ്പോൾ നമുക്ക് ജനറൽ അവയർനെസ് ഉണ്ട് പതിനഞ്ച് മാർക്കിന്, ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി ഉണ്ട് പതിനഞ്ച് mark, basics of computer and application ഉണ്ട് പത്ത് മാർക്കിന്, basics of environment and pollution control ഉണ്ട് പത്ത് മാർക്കിന്. പിന്നെ വരുന്നത് ടെക്നിക്കൽ എബിലിറ്റീസ് ആണ്. ഇപ്പൊ നിങ്ങൾ ഇലക്ട്രിക്കൽ കഴിഞ്ഞവരാകാം, ഇലക്ട്രോണിക്സ് കഴിഞ്ഞവരാകാം, അല്ലെങ്കിൽ മെക്കാനിക്കൽ കഴിഞ്ഞവരാകാം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കഴിഞ്ഞവരായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ട്രേഡ് ഏതാണോ ആ ട്രേഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മുടെ ഈ നൂറ് മാർക്കിന് ചോദിക്കുക. അപ്പം നൂറ് മാർക്കിനാണ് നമ്മുടെ ടെക്നിക്കലിന്റെ സബ്ജക്ട് വരുന്നത്. അങ്ങനെ ടോട്ടൽ നൂറ്റി അൻപത് മാർക്കിനാണ് നമ്മുടെ C B T two conduct ചെയ്യുന്നത്. അതിന്റെ ടൈം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് മിനിറ്റ് ആണ്. അപ്പോൾ നമ്മൾ സി ബി ടി വണ്ണിന് വേണ്ടിയിട്ട് മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ, ഇപ്പോൾ വൺസ് നമ്മൾ C B T one clear ചെയ്താലും ചിലപ്പോൾ നമ്മൾ C B T two clear ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം നമുക്ക് ആ സിലബസ് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തുടങ്ങുമ്പോഴേ പഠിച്ചു തുടങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ടെക്നിക്കൽ സിലബസ് കവർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു പർട്ടിക്കുലർ ടൈം പീരീഡ് വെച്ച് നമുക്ക് ആ സിലബസ് ഫുൾ കവർ ചെയ്യാൻ സാധിക്കും നമ്മൾ തുടക്കത്തിലേ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ. പക്ഷേ സി ബി ടി വണ്ണിന്റെ റിസൾട്ട് വന്നിട്ട് തുടങ്ങുന്നവർക്ക് ആ സിലബസ് കവർ ചെയ്യാൻ സാധിക്കില്ല. കാരണം നമുക്ക് കിട്ടുന്നത് ഒരു വൺ മന്ത് ടൈം പീരീഡ് ആയിരിക്കും. നമുക്ക് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെയുടെ റിസൾട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, റിസൾട്ട് വന്നത് മാർച്ചിലാണ് സി ബി ടി വണ്ണിന്റെ. അതിന്റെ സി ബി ടി ടുവിന്റെ എക്സാം നടന്നത് ഏപ്രിൽ മാസത്തിലാണ്. അപ്പോൾ ഒരു വൺ മന്ത് ഗ്യാപ്പ് മാത്രമേ സി ബി ടി വണ്ണിനും സി ബി ടി ടുവിനും ഇടയിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ വൺ മന്തിൽ നമുക്ക് എത്രത്തോളം പഠിച്ചു തീർക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തുടങ്ങുമ്പോൾ രണ്ടിനും രണ്ട് സി ബി ടി വണ്ണിനും സി ബി ടി ടുവിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങണം. അപ്പം ചിലർ വിചാരിക്കും സി ബി ടി വണ്ണ് കുറച്ച് ജനറൽ സബ്ജക്ട്സ് അല്ലേ, അപ്പൊ അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, അത് നോർമൽ രീതിയിൽ അത് പഠിച്ചിട്ട് നമുക്ക് C B T two main ആയിട്ട് നോക്കാമെന്ന് വിചാരിക്കും. അതും നമ്മൾ കാണിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം നമ്മൾ സി ബി ടി വണ്ണിന് അവർ പറയുന്ന കട്ട് ഓഫ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ക്ലിയർ ചെയ്ത് സി ബി ടി ടു എഴുതാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ സി ബി ടി വണ്ണിനും സി ബി ടി ടുവിനും നമ്മൾ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം നമ്മൾ തുടങ്ങുന്നവർ. നമുക്ക് നേരത്തെ എക്സാംസ് എഴുതിയവർക്കൊക്കെ ഇതിനെപ്പറ്റി നല്ല ധാരണ ഉണ്ടാവും. പക്ഷെ നമുക്ക് എക്സാം തുടങ്ങ ഇപ്പം ജെ ഇ ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന കുട്ടികളോടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സി ബി ടി വണ്ണിനും സി ബി ടി ടുവിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം നമ്മളൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കാനും നിങ്ങൾ പഠിച്ചു തുടങ്ങാനും ചെയ്യേണ്ടത്. നമ്മുടെ നോട്ടിഫിക്കേഷൻ, ജെഇയുടെ നോട്ടിഫിക്കേഷൻ ഇതുവരെയും വന്നിട്ടില്ല. നമുക്ക് വരാൻ പോകുന്നത് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. അപ്പൊ നമ്മുടെ മുന്നിൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞും നമുക്കൊരു ആറ് ഏഴ് മാസം എന്തായാലും കിട്ടും. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരു ഏഴെട്ട് മാസം ഉണ്ടെന്നുള്ള രീതിയിൽ തന്നെ നമുക്കിപ്പോൾ പഠിച്ചു തുടങ്ങാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സി ബി ടി വണ്ണിന്റെയും സി ബി ടി ടുവിന്റെയും സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ഒരു വീക്കിലി ഒരു വീക്ക് എടുക്കുവാണെങ്കിൽ ആ വീക്കിലി ടാർഗറ്റ് വെക്കുക, ഇത്ര ടോപ്പിക് ഞാൻ പഠിച്ചു തീർക്കും. അല്ലെ ഒരു ഡെയിലി ടാർഗറ്റ് വെക്കുക, അതായത് ഒരു ദിവസം ഞാൻ ഇത്ര ടോപ്പിക് സി ബി ടി വണ്ണിന്റെ ഇത്ര ടോപ്പിക്, അതേപോലെ ടെക്നിക്കലിന്റെ ഇത്ര ടോപ്പിക് ഞാൻ പഠിച്ചു തീർക്കും എന്നുള്ള രീതിയിൽ ടാർഗറ്റ് വൈസ് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് കൂടുകയും അപ്പൊ നിങ്ങൾക്ക് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വരും. അങ്ങനെ കുറച്ച് ഒരു ബേസ് ബേസിൽ നിന്ന് തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഇപ്പൊ മാത്സ് ആയാലും റീസണിങ് ആയാലും അതേപോലെ സയൻസ് സബ്ജക്റ്റുകളായാലും എല്ലാം തന്നെ നമ്മൾ ബേസിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ നിങ്ങൾക്ക് ബേസ് സെറ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഏത് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നാലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ബേസ് സെറ്റാക്കി മുന്നോട്ട് പോകുക. അതിന്റെ കൂടെ നമ്മൾ ഓരോ ടോപ്പിക് കവർ ചെയ്യുമ്പോഴും ആ ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണം. സിലബസിന്റെ ഒരു സിക്സ്റ്റി പെർസെന്റേജ് ഫിഫ്റ്റി പെർസെന്റേജ് ഒക്കെ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ എടുത്തു തുടങ്ങണം. അപ്പോൾ മാത്രമേ നിങ്ങളുടെ വീക്ക് ഏരിയാസ് എവിടെയാണ്, സ്ട്രോങ് ഏരിയാസ് എവിടെയാണ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി തരാൻ മോക്ക് ടെസ്റ്റുകൾക്ക് പറ്റും. അപ്പം ഫസ്റ്റ് മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഇരുപത് മാർക്കായിരിക്കും, അല്ലെ പത്ത് മാർക്കായിരിക്കും. പക്ഷെ അത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് കരുതിയിട്ട് നിർത്തി പോവരുത്, നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫൈനൽ എക്സാം എത്തുമ്പോഴത്തേന് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് സെവൻറ്റി പ്ലസ് എയ്റ്റി പ്ലസ് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ തുടക്കത്തിലെ ഈ ഒരു രീതിയിൽ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഒരു ടാർഗറ്റ് ഒക്കെ വെച്ച് വീക്കിലി ടാർഗറ്റും ഡെയിലി ടാർഗറ്റും ഒക്കെ വെച്ച് നിങ്ങൾ ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്ത് ടോപ്പിക് ടെസ്റ്റുകൾ എടുത്ത് അതേപോലെ സിലബസിന് പകുതിയൊക്കെ ആകുമ്പോഴത്തേന് നിങ്ങളൊരു മോക്ക് ടെസ്റ്റുകളൊക്കെ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ എക്സാം ആകുമ്പോഴത്തേന് നിങ്ങളത് ക്ലിയർ ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നിങ്ങളൊരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യാനും നിങ്ങൾ പഠിച്ചു തുടങ്ങുകയും ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കൂടുതലും ഇതിനകത്ത് വേണ്ട ഒരു മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി ആണ്. നിങ്ങളിപ്പോൾ തുടങ്ങി, നിങ്ങളൊരു ആവശ്യത്തിന് നോട്ടിഫിക്കേഷൻ വരാറായി, അപ്പോൾ പഠിച്ചു തുടങ്ങാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ബുക്കൊക്കെ എടുത്ത് പഠിച്ചു തുടങ്ങും. പക്ഷെ ആ ഒരു ആവേശം വൺസ് നോട്ടിഫിക്കേഷൻ വരുന്നിടം വരെയോ അല്ലെങ്കിൽ ഒരു ഒരു വീക്കേ മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്തുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമേ നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടൂ. ഇപ്പൊ നിങ്ങൾ ഒരു ആഴ്ച പഠിച്ചു, നെക്സ്റ്റ് വീക്ക് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വൺ വീക്ക് പഠിച്ചത് വേസ്റ്റ് ആണ്. അപ്പം കൺസിസ്റ്റന്റ് ആയിട്ട് വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ. നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഈ ഒരു ആറ് ഏഴ് മാസം കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ഡ്രീം ജോബ് ആയിരിക്കും. ഇപ്പോൾ N C R T text ബുക്കുകളൊക്കെ വെച്ച് നിങ്ങൾ ബേസ് മുതൽ സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കാൻ ഇപ്പോൾ തന്നെ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു മെന്റർ സപ്പോർട്ട്, ഇപ്പം ചില കുട്ടികൾക്ക് സ്വന്തമായിട്ട് പഠിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഒരു മെന്റർ സപ്പോർട്ട് കൂടി പഠിക്കുന്നതായിരിക്കും ഇഷ്ടം, അതായത് ഒരു ഗൈഡൻസിൽ പഠിക്കുന്നതായിരിക്കും ഇഷ്ടം. നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ നിങ്ങൾക്കായിട്ട് C B T J E C B T വണ്ണിന്റെയും C B T ടുവിന്റെയും complete syllabus cover ചെയ്യുന്നുള്ള courses available ആണ്. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് ഒരു മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ഒന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ ആ മെന്റർ നിങ്ങളുടെ കൂടെ തന്നെ കാണും. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെന്ററോട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ഉണ്ടായിരിക്കും. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, വീക്കിലി ടെസ്റ്റുകൾ, അതേപോലെ മന്ത്ലി ടെസ്റ്റുകൾ. അങ്ങനെ നിങ്ങൾക്ക് സി ബി ടി വണ്ണും സി ബി ടി ടുവും ക്രാക്ക് ചെയ്യാൻ ആവശ്യമായ എല്ലാവിധ കണ്ടന്റുകളും നമ്മുടെ കോഴ്സിലുണ്ട്. നിങ്ങൾ സി ബി ടി ടുവിന് civil, electrical, electronics, computer science, mechanical ഏത് ട്രേഡ് ആയാലും നമ്മുടെ കയ്യിൽ കോഴ്സസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ട്രേഡിനുമുള്ള കോഴ്സസ് ആണ് നമ്മൾ സി ബി ടി വണ്ണിനും സി ബി ടി ടുവിനും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ വരാനിരിക്കുന്ന ജെ ഇ എക്സാമിനായിട്ട് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ വരുമെന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം റെയിൽവേയുടെ സൈഡിൽ നിന്ന് ആനുവൽ കലണ്ടർ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ജെഇയുടെ നോട്ടിഫിക്കേഷൻ ഈ ഇയറിൽ എന്തായാലും വരും. ജൂലൈ ഓഗസ്റ്റ് സ്ലോട്ടിൽ എന്തായാലും ഉറപ്പായിട്ടും വരും. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഉറപ്പുള്ള സ്ഥിതിക്ക് നമ്മൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാനും നമ്മുടെ കോഴ്സുകളെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.